Hello, welcome back to my channel. അപ്പോൾ ഞങ്ങളിതാ ഉറങ്ങി എണീറ്റു. മമ്മിയുടെ വക നല്ലൊരു കോഫിയൊക്കെ ഇട്ട് വന്നു. പിന്നെ പാച്ചുവും ഡാഡിയും കൂടി ഒരു റൗണ്ട് സ്വിമ്മിങ് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട്, കുറേയൊന്നും ഇല്ല കേട്ടോ, 2 പേര് ഡ്രസ്സ് എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫോട്ടോസ് കുറച്ച് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോസ് കുറച്ചെടുത്തു. എല്ലാം കഴിഞ്ഞ് ദേ ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കോംപ്ലിമെൻ്ററി ആണെന്നാണ് പറഞ്ഞത്, ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. നമുക്കൊക്കെ എന്താ പറയുക, ഇവിടെ നോക്കിയാൽ അറിയാം. അപ്പോൾ അവിടെ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഡിവൈനും ഡോൺ ചേട്ടനൊക്കെ ദേ അപ്പുറത്ത് ദീ കാണുന്ന റൂമാണ് കേട്ടോ. ഇതിവിടെയാണ്, ഇതാണ് അവരുടെ റൂം. ഇത് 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 ഇങ്ങനെ. അപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. വന്നിട്ട് നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാൻ പോകണം. തോമുകൂട്ടൻ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവരെ എണീക്കുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ചിട്ട് വരണം എന്നുള്ളതാണ് നമ്മുടെ അജണ്ട. അപ്പോൾ പോയാലോ ഭക്ഷണം കഴിക്കാൻ? പോവാം. ദേ മാത്ത നോക്കു മമ്മി.
ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഓൾറെഡി ബുഫേ സ്റ്റാർട്ട് ചെയ്ത ഒരുവിധം എല്ലാ ഗസ്റ്റുകളും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കഴിക്കാനിരുന്നു. തോമു ഉറങ്ങി എണീറ്റിട്ടില്ല, അവൻ റൂമിലാണ്. അപ്പോൾ ജസ്റ്റ് അവൻ ഉറങ്ങി എണീക്കുന്നത് കാണാനായിട്ട് വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. ചാക്കോച്ചനും പാച്ചുവും പിന്നെ ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇഡ്ഡലി ഉണ്ടായിരുന്നു, ദോശ, പുട്ട്, പിന്നെ ഗീ റോസ്റ്റ്, അങ്ങനെ അത്യാവശ്യം നമ്മുടെ കേരള ബ്രേക്ക്ഫാസ്റ്റാണ് അവർ എല്ലാതും ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഓംലെറ്റ് അതൊക്കെ നമുക്ക് ഇഷ്ടമനുസരിച്ച് അവർ വെജിറ്റബിൾസ് ഇട്ടിട്ടും ഒക്കെ ചെയ്തു തരും. അപ്പോൾ പിള്ളേർക്ക് ആവശ്യമുള്ള രീതിയിൽ അതും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തോമു എണീറ്റ് ഡോൺ ചേട്ടൻ അവനെ പിക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ് കേട്ടോ.
ആ മാല ചങ്ങല അല്ലേ, മണിയൊക്കെ കെട്ടിയിട്ടല്ലേ
പാച്ചു ഹലോ, എങ്ങനാ?
ഇറങ്ങാന്ന് പറയുന്നു.
ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
അമ്മ
അമ്മയാണത്, ഡിവൈനാണോ അത്? കീയ
ലോക്കത്തിന് ഇറങ്ങിക്ക്
ചാക്കോച്ചാ.
ഫോട്ടോസ് എടുക്കണ്ടേ?
അപ്പോൾ ഇതേ ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ പിള്ളേർക്ക് പൂളിൽ ചാടണം എന്ന് പറഞ്ഞിട്ട് ഡോൺ ചേട്ടനും ഡാഡിയും പിള്ളേരും കൂടിയിട്ട് പൂളിൽ ഇറങ്ങിയേക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളിവിടെ വന്നിട്ട് ഇവിടേക്കൊന്നും അങ്ങനെ പോയില്ല, ഇന്നലെ രാത്രിയല്ലേ പോയത്. അപ്പം ഡേ ലൈറ്റിൽ കാണുന്നതും ആ ഒരു വാം ലൈറ്റിൽ കാണുന്നതും ഭയങ്കര ഡിഫറൻസ്. ഈവൻ നമ്മുടെ വീടാണെങ്കിൽ പോലും അല്ലേ, രാത്രിയിലത്തെ വ്യൂവേ അല്ല ഡേ ടൈമിലൊരു വേറൊരു വ്യൂ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു സമയത്ത് എങ്ങനെയാണ് ഇവിടെ എന്നൊക്കെ ഉള്ളത് കാണാമെന്ന് വിചാരിച്ചു. നമ്മൾ കാണുമ്പോൾ നിങ്ങളെ കൂടി കാണിക്കണമല്ലോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റൂംസ്, കുഞ്ഞ് മറ്റേ പ്രീമിയം റൂംസ്, അങ്ങനെയുള്ള ഡീലക്സ് റൂം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഏരിയ ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മറ്റേ വെഡ്ഡിങ് ഒക്കെ നടത്താനുള്ള ഓപ്പൺ ഏരിയ കേട്ടോ. നല്ല ആംബിയൻസ് അല്ലേ, കായലും ഇപ്പുറത്ത് നമ്മുടെ പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസം. ഇവിടെ കൂടുതൽ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ വെഡ്ഡിങ്സ്, ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്സ് പോലത്തെ അങ്ങനത്തെ ഒരുപാട് വെഡ്ഡിങ്സ് നടക്കുന്നുണ്ട്. ഇത് നോക്കൂ മമ്മി, നമ്മളവിടെ കണ്ട വാത്തകൾക്കുള്ളൊരു ഏരിയ. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് അപ്പോൾ ഈ ഒരു ഇതൊക്കെ നിൽക്കുന്നത്.
നമ്മൾ ലിഷർലാൻഡിൽ പണ്ട് ഇങ്ങനെ ഒരു ഏരിയയുടെ
നല്ല രസമുണ്ട്. അവിടെ നിറച്ചുണ്ട് വാത്ത. അപ്പോൾ ഇങ്ങനെ അവരൊക്കെ ഇങ്ങോട്ട് വരുമായിരിക്കും.
ഇവിടെ ആവുകയാണെങ്കിൽ അവരുടെ സ്ഥലം
ഇതെനിക്ക് തോന്നുന്നു വേറൊരു ടൈപ്പ് ട്രീ ഹൗസ് അങ്ങനെ എന്തോ സെറ്റപ്പാണ്. നമ്മൾ താമസിക്കുന്നത് പ്രൈവറ്റ് പൂൾ വില്ലയാണ് നമ്മൾ താമസിക്കുന്നത്, മഡ് ഹൗസ്. അതായത് ഇവരുടെ എക്സ്പെരിമെൻ്റൽ ഒരു സംഭവമാണത്. എന്തായാലും സംഭവം കലക്കി അല്ലേ, നല്ല മണവും ആ ഒരു തണുപ്പും ഒക്കെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
നല്ലതാ. നല്ല മണ്ണിന്റെ മണവും തണുപ്പും. നമ്മൾ മംഗലിന്ന് വെള്ളം കുടിക്കുന്നതും ഫ്രിഡ്ജിൽ നിന്ന് കുടിക്കുന്നതും.
കൊള്ളാം. അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണ്ട, കാരണം അവിടെ എല്ലാവരും സ്വിം ചെയ്തുകൊണ്ടിരിക്കുക.
ട്രെയിനിങ് ആണ് അവിടെ.
ട്രെയിനിങ്ങും ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം ആ പൂള്. അപ്പം നല്ല ഡെപ്തുള്ള പൂളാണ്,
നല്ലൊരു ഊഞ്ഞാല്.
റിലാക്സ് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പം അവിടെ വെയിലാണ് കേട്ടോ. വെയിലൊന്ന് ആറിയിട്ട് പിന്നെ അവർ അവരുടെ പ്രൈവസി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണ്ടേ. അവർ സ്വിമ്മിങ് ഡ്രസ്സിലൊക്കെയാണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ്. പിന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല, അവിടെ ഇഷ്ടം പോലെ സ്പ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കേരള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു എല്ലാതും. നല്ല കാറ്റല്ലേ. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് ഞാൻ പറഞ്ഞു. ഇത് നമ്മുടെ പാലക്കാട് യാക്കര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ എനിക്കോട് ഉദയ റിസോർട്ട് അടിച്ചാൽ തന്നെ ആദ്യം വരും ഇവിടെ. അത്യാവശ്യം ഇവിടെ ഭയങ്കര എന്താ പറയുക, കുറേ മുമ്പ് തൊട്ടേ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതിങ്ങനെ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിപ്പോൾ ഇങ്ങനെ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവാം, നമ്മുടെ മഡ് ഹൗസിലേക്ക് പോവാം.
അങ്ങനെയാണെങ്കിൽ മറ്റേ ലുലുവിന്റെ ഓപ്പോസിറ്റ്.
അതല്ല, ഞാൻ നേരത്തെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ലുലു ഉണ്ടല്ലോ, പാലക്കാട് ലുലു, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്. അവിടേക്ക് കടന്ന് ഒരു കുറച്ചാകുമ്പോഴത്തേക്കും കാണാം ഉദയ എന്നുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഫോട്ടോ എടുത്തോ. പിള്ളേരുടെ അർമാദിക്കണ ഒച്ചയാണ് ആ കേൾക്കണേട്ടാ. വെള്ളത്തിൽ കിടന്ന് മതിക്കാണ് രണ്ടും. ദേ രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഇതാ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാത്തിൻ്റെ അടിയിൽ ഇങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ.
അതെ, നിറച്ചുണ്ട് അവിടെയൊക്കെ.
നിറച്ച് മീനുണ്ട്. നമ്മൾ പക്ഷേ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ അവർ ഓടിക്കളയുന്നു. അതാ വേണ്ട, ഫുള്ളുണ്ട്. ഇത് നമ്മൾ ഇന്നലെ വാം ലൈറ്റിൽ കണ്ടേക്കാളും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നില്ലേ അല്ലേ? ലൈറ്റ്
ഭയങ്കര ഭംഗി. ആ വെള്ളച്ചാട്ടം ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലേ?
വെള്ളച്ചാട്ടം അവരിപ്പോൾ ടാപ്പ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്.
എനിക്കത് മഴ സമയത്താന്ന് തോന്നുന്നുണ്ട് വെള്ളം ഇറങ്ങിയിട്ട്.
ഇതാ ശരിക്കും ഇവിടെ എത്തുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ നല്ല ചൂടാണ്, അത്യാവശ്യം ഒരു ചൂട് ആ സമയമായിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ AC-യിലേക്ക് കടന്ന പോലെയാണ്, നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ ആകുമ്പോഴത്തേക്കും ആ ഒരു മണ്ണിൻ്റെ ഒക്കെ ഒരു ഫീലും ആ ഒരു മണമൊക്കെ ഇങ്ങോട്ട് വരും. ബാ, അപ്പോൾ ഇത് ഞങ്ങൾ യൂസ് ചെയ്ത് വലിച്ചു വാരിയിട്ടിട്ടുള്ള റൂമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ എക്സ്പെക്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നു എന്നുള്ളത് മാത്രം. ഇതാ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നല്ല മണമാണ്. ദേ ഞങ്ങളിവിടെ രാവിലെ കോഫിയൊക്കെ ഇട്ട് കുടിച്ചു. ഇതാ എല്ലാത്തിനും നമുക്ക് ഒന്നിനും ഒരു അസൗകര്യം തോന്നുന്നില്ലല്ലോ, എല്ലാം കറക്റ്റ് ആ ഒരു ഇതില്.
എനിക്ക് ആകെ തോന്നിയത് ഒരു ചെറിയ വാഷ് ബേസിനകത്താവാമായിരുന്നു എന്ന് മാത്രം.
ആ ഇവിടെ ആവാമായിരുന്നു. അതിന് അവിടെ ഒരു ഹോളൊരു സംഭവം വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ,
അങ്ങനെ ഇതാ പിള്ളേരവിടെ തകർത്ത്.
ഇത് നോക്കിയേ,
ഏതാ
പഴയ പാറ്റേൺ, പണ്ടത്തെ നെയ്യിന്.
നോക്ക്, ഡോൺ ചേട്ടൻ ശവാസനത്തിലാ. ഹായ്, ദാ കൈ വിടരുത്.
നീ പോയില്ല.
ഏ ഇല്ലേ? വേണ്ട.
രണ്ടാമത്തെ
അപ്പാപ്പന്റെ രണ്ടാമത്തെ കുളി കഴിഞ്ഞിട്ടുള്ള റെസ്റ്റാണ്. തോമു ഹാപ്പിയാണോ? ഏ എന്ന് പറയും ഹാപ്പി ആണെങ്കിൽ. പാച്ചു ഹാപ്പിയാണോ?
ഇവിടെ ജമ്പ് ഇവിടുന്ന് ജമ്പ്.
ഏ എന്ന് പറയും. ഇവിടെ എന്താ വെച്ചാല് സേഫാണ് കേട്ടോ, അധികം ഡെപ്ത് ഇല്ല, അധികം ഇവർക്ക് പറ്റുന്ന ഹൈറ്റ് ആണ്.
നോക്ക്.
ആ അവിടെ ഒട്ടുമില്ല, ഇവിടെ ഇവരുടെ ഹൈറ്റിലുള്ള അത്ര വെള്ളമുള്ളൂ.
ആ ജമ്പ് ജമ്പ്.
ഞാൻ ജമ്പ് ചെയ്യാം.
നോക്ക്.
എടുക്കാലോ. കടിക്കാനല്ല, അടിക്കാനാ പറഞ്ഞേ.
പൂളിൽ കുറേ നേരം ഞങ്ങൾ കളിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു കണക്കിനാണ് ഇവരെ പൂളിൽ നിന്ന് കയറ്റിയത്. കുളിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഡോൺ ചേട്ടനും ഡാഡിയും പറയുന്നത് വീട്ടിൽ പോയാലേ റെസ്റ്റ് ചെയ്യാമല്ലോ, എന്തായാലും തൊട്ടടുത്ത് ലുലു മോളാണ്, അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് നേരം എൻജോയ് ചെയ്യാം, പിള്ളേർക്കും അതൊരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ഫ്യൂച്ചറയിൽ വന്നിരിക്കുകയാണ്. മമ്മിയും ഡിവൈനും കൂടിയിട്ട് താഴത്തെ ഹൈപ്പർ മാർക്കറ്റിൽ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടതാണോ എന്ന് സംശയമുണ്ട്. കാരണം ഇവിടെ വന്നാൽ അവർ ടോയ്സും ഈ ഗെയിംസൊക്കെ കണ്ടാൽ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇവരുടെ പുറകെ ഓടണം. അപ്പോൾ ഞാനും ഡോൺ ചേട്ടനും ഡാഡിയും കൂടിയിട്ട് ഈ മൂന്ന് പേരെയും കൂടി ഞങ്ങൾ ഇങ്ങോട്ടും മമ്മിയും ഡിവൈനും കൂടി ഹൈപ്പർ മാർക്കറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും പോയിരിക്കുകയാണ് കേട്ടോ.
ഇന്ന് ശരിക്കും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് നമ്മുടെ ചാക്കോച്ചനാണ്. ശരിക്കും എടുത്ത് കൈ കഴിച്ചപ്പോൾ ഞാൻ വെറുതെ ഇവിടെ ഈ സീറ്റിലൊന്ന് ഇരുത്തിയതാണ്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ ഒന്ന് ബെൽറ്റ് ഇട്ട് നോക്കാമെന്നുകൊണ്ട് ബെൽറ്റ് ഇട്ട് നോക്കി. അപ്പോൾ കുറച്ചും കൂടി സന്തോഷമായി. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു, ഡോൺ ചേട്ടാ അതൊന്ന് ഓൺ ചെയ്ത് നോക്കാം, അവൻ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം, എന്തായാലും സേഫ് ആണല്ലോ. നോക്കിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. ഇന്ന് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ചാക്കോച്ചനാണ്. അത് കഴിഞ്ഞിട്ട് ഒരുവിധം എല്ലാ റൈഡ്സിലും അവന് പറ്റാവുന്ന എല്ലാ റൈഡ്സിലും ചാക്കോച്ചനും കയറി കേട്ടോ. പിന്നെ ദേ ചേട്ടന്മാരും അവർക്ക് പറ്റാവുന്ന എല്ലാ കാര്യത്തിലും ഓടി നടന്ന് കയറുന്നുണ്ട്. പാച്ചുവിന് ഈ ബുള്ളറ്റ് റൈഡിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഗെയിംസ് കളിക്കുന്നുണ്ട്. പിന്നെ ഒരുവിധം അവനും എല്ലാ റൈഡിലും കയറി. തോമുവിനങ്ങനെ റൈഡുകളിൽ കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഈ ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനത്തെ റൈഡുകളൊന്നും കയറാൻ താല്പര്യമില്ല. മാത്രമല്ല ഇതൊക്കെ പിന്നെ ബിലോ 3 ഇയേഴ്സിൻ്റെ ആയതുകൊണ്ട് അവൻ്റെ വെയിറ്റിന് പറ്റില്ലല്ലോ. അപ്പോൾ ദാ ചേട്ടൻ അനിയനും കൂടിയിട്ട് പാച്ചു ചേട്ടനും ചാക്കോച്ചനും കൂടിയിട്ടാണ് ഇന്ന് ഫുള്ള് അവരാണ് ഇന്ന് ഒരു കോംബോ ആയിരുന്നത്. തോമുവിന് പറ്റുന്ന ഗെയിംസ് ഫുള്ള് അവനും കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മമ്മിയും ഡിവൈനും വന്നു. ഞങ്ങൾക്ക് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനിയിപ്പോൾ വേഗം റൂമിൽ പോവാം, ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഇതാ ലുലുവിൽ പോയി വന്നു. ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. ഒരു 12:30 12:45 ഞങ്ങളിവിടെ എത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊന്ന് വെറുതെ കിടന്ന് റിലാക്സ് ചെയ്തു. പാച്ചു നല്ല ഉറക്കത്തിലാണ്, കാരണം പൂളിലൊക്കെ കിടന്ന് കളിച്ചങ്ങനെ നേരത്തെ എണീറ്റതാണ്. കൂർക്ക വലിച്ച് ഉറങ്ങുകയാണ്. ഇനി നമ്മളിവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു ഇത്രയും പല സ്ഥലത്ത് നമ്മൾ നിന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഒരു അല്ലേ നല്ലൊരു സ്റ്റേക്കേഷൻ ആയിരുന്നു. എല്ലാം കൊണ്ടും നല്ലതായിരുന്നു കേട്ടോ.
സ്റ്റാഫും അതെ.
പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ്, അവരുടെ ഫെസിലിറ്റീസ്, സർവീസ് എല്ലാവരും ചിരിച്ച മുഖത്തോടെയാണ് എല്ലാത്തിനും നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും 24 hours അവരുടെ ഒരു സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒത്തിരി പേര് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് യാക്കരയിലുള്ളവർ തന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാലക്കാടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് ഞങ്ങൾ പോലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി, ഉദയ റിസോർട്ട്സ് എന്നുണ്ടാവും, ഉദയ റിസോർട്ട്സ് പാലക്കാട് അവിടെ ഉണ്ടാവും. അപ്പോൾ കറക്റ്റ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഈ റൂം ഇത് മാത്രമല്ല, ഇത് പൂൾ വില്ലയാണ്. പല തരത്തിലുള്ള പല ബഡ്ജറ്റിലുള്ള റൂംസും പിന്നെ എന്താ വില്ലാസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതാ നമുക്ക് എന്തായാലും പോകാൻ സമയമായി. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് സത്യം പറഞ്ഞാൽ ഇപ്പം വലിയ വിശപ്പായിട്ടില്ല. ഞങ്ങൾ ലുലുന്ന് ലൈറ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ചങ്ങോട്ട് പോയിട്ട് സീ ഫുഡ് എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹമുണ്ട്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് പോണ വഴിക്ക് കണ്ടാൽ നമ്മൾ അവിടെയായിരിക്കും സ്റ്റോപ്പ് ചെയ്യുന്നത്. ഞാനൊരു സ്പോട്ട് ഇന്നലെ പോയ സ്പോട്ട് ഉണ്ടല്ലോ, അതുപോലെ ഒരു സ്പോട്ട് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരോടും വിശപ്പായോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു കടലോരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഹോട്ടലാണ്. ഫുൾ സീ ഫുഡാണ് കണ്ടത് ഇൻസ്റ്റയിൽ. അപ്പം പറ്റുവാണെങ്കിൽ അവിടേക്കും ഒന്ന് കയറണം. ലഗേജൊക്കെ ഓൾറെഡി കയറ്റി. ഇനി നമുക്കിതാ ഈ ലഗേജ് കൂടി മാത്രമേ എടുക്കാനുള്ളൂ, ഈ സഖാവിനെ മാത്രമേ എടുക്കാറുള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞു. പുറത്തേക്ക് ഇറങ്ങാം. തോമൊക്കെ പുറത്തേക്ക് ഇറങ്ങിയെന്ന് തോന്നുന്നുണ്ട്.
ആർക്കും അങ്ങനെ കാര്യമായിട്ട് വിശക്കുന്നില്ലെങ്കിലും സീ ഫുഡ് ആയാലോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശപ്പായിട്ടോ. അപ്പോൾ കടൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവരുടെ ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്ത് ഇവരുടെ എനിക്കറിയാമായിരുന്നു ഏകദേശം എന്തൊക്കെയാണ് എന്നുള്ള സംഭവം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടത് കേട്ടോ. ഒരുപാട് ഫിഷ് ഗ്രില്ലും ഒക്കെ, ഫിഷിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടുത്തെ സ്പെഷ്യലാണ് ഈ പ്ലേറ്റർ, സീ ഫുഡ് പ്ലേറ്റർ. അതിലിതാ ക്രാബ് ഉണ്ടായിരുന്നു, ഈ ഒരു ഫിഷിൻ്റെ നല്ലൊരു ഗ്രില്ലുണ്ടായിരുന്നു, നമ്മുടെ സ്ക്വിഡ് ഉണ്ടായിരുന്നു, പ്രോൺസ് ഉണ്ടായിരുന്നു. ഇതൊരു പ്ലേറ്ററാണ്. പിന്നെ ഇതാ ചട്ടിച്ചോറ്, ഫിഷ് കറി മീൽസ്, ബിരിയാണി, എല്ലാ ടൈപ്പ് ഫുഡും ഉണ്ട് നമുക്ക്. പക്ഷേ ഇന്ന് ഉന്നം സീ ഫുഡായിരുന്നു എന്ന് മാത്രം. ഇന്നത്തെ ഏറ്റവും ടോപ്പ് ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് നമ്മുടെ ഫിഷ് കറി ആയിരുന്നു കേട്ടോ. കാര്യം നമ്മൾ വീട്ടിൽ മീൻ കറിയൊക്കെ സ്ഥിരം വെക്കാറുണ്ടായിരുന്നെങ്കിലും ഇത്രയും ടേസ്റ്റുള്ളൊരു മീൻ കറി ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. അത്രയും ടേസ്റ്റായിരുന്നു. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊർന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ ടേസ്റ്റ് ചെയ്തത് ഈ നൂൽ പൊറോട്ടയും മീൻ കറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ കിഴിപ്പൊറോട്ടയും സ്പെഷ്യലാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി അതും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാതും വെറൈറ്റി ആയിട്ട് വാങ്ങിച്ചിട്ട് എല്ലാവർക്കും എല്ലാതും ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇത് ബീഫായിരുന്നു കേട്ടോ, അതും കൊള്ളായിരുന്നു. പക്ഷേ മീൻകറിയായിരുന്നു കിടിലം. അത് എന്താ പറയുക, അടിപൊളിയായിരുന്നു. അതായത് മീൽസ് സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ ബാക്കിയെല്ലാം കഴിച്ച് വന്നപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടെ ചാക്കോച്ചൻ അതിലത്തെ ചോറും ബാക്കി പരിപ്പൊക്കെ കൂട്ടി കൊടുത്തു. അങ്ങനെ ചോദിച്ചപ്പോഴാണ് അവരുടെ ചിക്കൻ പുട്ട് അവരുടെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്, അവരുടെ സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ പുട്ടാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി പുട്ടും മറ്റേ മീൻകറിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കൂന്തൽ, നമ്മുടെ ക്രാബ്, നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടെ ക്രാബായിരുന്നു കേട്ടോ. ചട്ടിച്ചോറിലിതാ മീൻകറി, കൂന്തൽ, മീൻ വറുത്തത്, അയല വറുത്തതൊക്കെ ആയിട്ട് വളരെ സ്പ്ലെൻഡിഡായിട്ടുള്ള ഒരു മീലായിരുന്നു ഇന്നത്തെ. പാച്ചു അപ്പം ഉറങ്ങിയതാണ്, അവൻ എണീറ്റേ ഇല്ല, അത്രയും ടയേർഡായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്പാപ്പൻ്റെ മടിയിൽ കിടന്നിട്ട്. അതുകൊണ്ട് തന്നെ വളരെ പീസ്ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും വളരെയധികം ആസ്വദിച്ചിട്ടാണ് ഇരുന്ന് കഴിച്ചത് കേട്ടോ. ലാസ്റ്റ് ഒരു ലൈം ജ്യൂസും കുടിച്ച് അവസാനിപ്പിച്ചു. അങ്ങനെ ഭയങ്കര വയറും മനസ്സും ഒക്കെ നിറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
പാച്ചു അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ചാക്കോച്ചനും തോമും ദേ ഉണർന്ന് ലൈവായിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല, ഇനിയിപ്പോൾ വേഗം വീട്ടിലേക്ക് പോകാം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇതാ അത്യാവശ്യം കാർ പാർക്കിംഗ് സ്പേസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഫുഡിൻ്റെ റിവ്യൂ ഒക്കെ പറഞ്ഞ് ഞങ്ങളിത് വീട്ടിൽ ഒറ്റ മണിക്കൂറേ എടുത്തുള്ളൂ, അങ്ങനെ എത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഡിവൈനോട് പറയായിരുന്നു വന്നിട്ടുള്ള കമൻസിനെ കുറിച്ച്. ഡിവൈൻ ഭയങ്കര മൂഡ് ഓഫാണ്, ഞങ്ങൾ തമ്മിലെന്തോ പ്രശ്നമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻസൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ തമ്മിലുള്ളൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഞെട്ടാറുണ്ട് പലരും ഞങ്ങളുടെ ഓരോ നീക്കങ്ങൾ ഊഹിക്കുന്നത് കാണുമ്പോൾ. എന്തായാലും അതൊക്കെ ഒരു രസമല്ലേ അല്ലേ.
ഞങ്ങളുടെ ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും അപ്പാപ്പനും മോനും നല്ല സുഖ ഉറക്കത്തിലായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ ഞാനും ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഡോൺ ചേട്ടനും ചാക്കോച്ചനും തോമും അങ്ങനെ കിടന്നു. ഡോൺ ചേട്ടൻ കുറച്ച് ദിവസത്തെ ഉറക്കം ബാക്കിയുണ്ടായിരുന്നു. തോമൂന് എങ്ങനെയാണെന്ന് വെച്ചാൽ പൂളിൽ കളിച്ചതിൻ്റെ ഒരു ടയർഡ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ അവൻ ഉച്ചയ്ക്കൊന്നും ഉറങ്ങിയിട്ടില്ല, ചാക്കോച്ചനും ഉറങ്ങിയില്ല, തോമും ഉറങ്ങിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്തി അപ്പോൾ തന്നെ അങ്ങനെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ഉറങ്ങാൻ കയറി. മൂന്നാളും അങ്ങനെ കയറി. പിന്നെ ഞാൻ വന്ന വഴിക്ക് എല്ലാം ഒതുക്കാനും പെട്ടിയൊക്കെ കൊണ്ടുപോയി ലഗേജൊക്കെ അങ്ങനെ ഒതുക്കി ഡിവൈനും പിള്ളേരൊക്കെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളുടെ വക കുറേ നേരം വർത്താനം പറയാനിരുന്നു. പിന്നെ പുതിയ സ്റ്റോക്ക് വന്ന ദിവസമാണ് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും നോക്കാനോ ബില്ലിങ് നോക്കാനോ അതൊന്നും ഫോട്ടോ എടുത്ത് അതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം നാളെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ കൂടുമ്പോൾ നമുക്ക് വർത്താനം മുഖ്യമാണല്ലോ. അപ്പോൾ ഈ വർത്താനത്തിൻ്റെ ഇടയിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ദേ ശരിക്കും ദേ 12:30 മണിയായിട്ടൊന്ന് നേരത്തെ കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ വർത്താനമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പാച്ചു അപ്പാപ്പനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ കുഞ്ഞൊരു, ശരിക്കും പറഞ്ഞാൽ എന്താ പിള്ളേരുടെ സന്തോഷത്തിന് വേണ്ടി പോയതാണ് കേട്ടോ. അവർക്ക് ഇപ്പോൾ അവരിപ്പോൾ ഓരോന്നിങ്ങനെ പറയുക, പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ അവർ ട്രിപ്പ് പോയി അമ്മേ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്ന് പറയുക. പിന്നെ അവരിങ്ങോട്ട് ചോദിക്കുക എങ്ങോട്ടാണ് പോണേ, പൂളിൽ പോകണം, സ്വിമ്മിങ്ങിന് പോകണം, ട്രിപ്പ് പോകണം, അങ്ങനെ ഇപ്പോൾ അവരുടേതായ ഓരോ ആവശ്യങ്ങൾ, അവരുടേതായ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പറയുമ്പോൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സാഹചര്യവും ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തട്ടിക്കൂട്ടിയൊരു ട്രിപ്പായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചേക്കാളൊക്കെ ഭയങ്കര നല്ലതായിരുന്നു, ഹാപ്പി ആയിരുന്നു. പിള്ളേർ ശരിക്കും എൻജോയ് ചെയ്തു. നമുക്കും അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഡിവൈനാണ് കുറച്ച് അങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഇത്തവണ പറ്റിയില്ല. കാരണം ചാക്കോച്ചൻ കുറച്ച് ക്രാങ്കി ആയിരുന്നു. കാരണം അവർ ഞങ്ങൾ പൂളിൽ കളിക്കുന്നത് കാണുമ്പോൾ അവന് പൂളിൽ ഇറങ്ങണം. അപ്പോൾ അവനെ പൂളിൽ ഇറക്കാൻ പറ്റില്ല. അവന് ഒട്ടും എന്താ പറയുക, അവന് ചെറിയൊരു കുറുങ്ങലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവനെ ഇറക്കിയാൽ അത് കുറച്ചും കൂടി വേഴ്സാവും. അപ്പോൾ ഞാൻ ഈ പിള്ളേരും ചേട്ടനും ഡാഡിയും ഒക്കെ വെള്ളത്തിൽ കാണുമ്പോൾ അവനപ്പം പൂളിലിറങ്ങണം. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഡിവൈന് അവനെയും എടുത്ത് ഇരിക്കേണ്ടി വന്നു. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ഡേ ഞാനും ഇറങ്ങിയില്ല കേട്ടോ, ഒരുമിച്ച് നാളെ ഇറങ്ങാലോ എന്ന് വിചാരിച്ച് നിന്നു. പക്ഷെ നെക്സ്റ്റ് ഡേയും അവൻ ചാക്കോച്ചൻ ഒരു നിലയ്ക്കും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഡിവൈൻ്റെ മേത്തുനിന്ന് ഇറങ്ങണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഡിവൈനും വയ്യാണ്ടായി, പിന്നെ പൂളിലിറങ്ങാൻ പറ്റിയില്ല, ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു എല്ലാ വട്ടവും നമ്മളെല്ലാ എന്താ പറയുക, കുറച്ചും കൂടി ഡിവൈൻ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആയിട്ട് നിൽക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ നമുക്കറിയാലോ പിള്ളേരുടെ മൂഡനുസരിച്ച് നിൽക്കണ്ടേ. അപ്പം അതുകൊണ്ട് ഡിവൈന് മുഴുവനായിട്ട് അങ്ങോട്ട് പൂളിലിറങ്ങാനും അങ്ങനെ അങ്ങോട്ട് പറ്റിയില്ല. അല്ലാണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ റാൻഡംലി ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കര കൗതുകമായിപ്പോയി. അല്ല, ഭയങ്കര ഡിസ്കഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് പ്രശ്നം, ഡിവൈൻ്റെ മുഖമാകെ മാറിയിരിക്കുന്നു. നമുക്ക് പിള്ളേർ കരയുമ്പോഴും അവർക്ക് എന്തെങ്കിലും അസ്വസ്ഥത കാണിക്കുമ്പോഴും നമുക്ക് ഒരു എന്താ പറയുക, സ്വാഭാവികമായിട്ടും നമ്മൾ ഇറിറ്റേറ്റഡ് ആവില്ലേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ യാതൊരുവിധ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ദൈവം സഹായിച്ചിപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ പറയായിരുന്നു ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ട്രിപ്സ് കൊണ്ടുപോകണം എന്നുള്ളത്. കാരണം അവരുടെ സന്തോഷം അത്രയാണ്, അവരുടെ എന്താ പറയുക അത്രയും എക്സൈറ്റ്മെൻറ്റ് അവർ കാണിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിശേഷം. ഇനിയിപ്പോൾ നാളെ തോമു ചോദിക്കണ്ടായിരുന്നു നാളെ എങ്ങോട്ടാണ് ട്രിപ്പ് പോണേ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നാളെ നമ്മൾ സ്കൂളിലേക്ക് വീട്ടിൽ നിന്ന് ട്രിപ്പ് പോകണം, എന്നൊന്നും നമുക്ക് ട്രിപ്പ് പോകാൻ പറ്റില്ല, അപ്പം നാളെ സ്കൂളിലേക്ക് ട്രിപ്പ് പോകാന്നൊക്കെ പറഞ്ഞ് കയറ്റി കിടത്തി ഉറക്കിയിട്ടുണ്ട്. പാച്ചുവും അതേ ഉറങ്ങി കേട്ടോ. പാച്ചു പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കാറിൽ ഞാൻ പറഞ്ഞില്ല അവിടുന്ന് റിസോർട്ടുമ്പോൾ കയറുമ്പോൾ ഉറങ്ങിയതാണ്. പിന്നെ ഇതിവിടെ തൃശ്ശൂർ എത്തിയിട്ടാണ് അവൻ എണീറ്റത്. അപ്പം അതുകൊണ്ട് അവന് വലിയ ടയേർഡ്നെസ് ഇല്ല. ഇതെല്ലാം അവൻ്റെ സമയമായപ്പോൾ രാത്രി അവനും ഉറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങളും ഉറങ്ങാൻ പോവാണ്. പിന്നെ നാളെ തൊട്ട് വീണ്ടും നമ്മൾ ബിസിനസ്സിൽ ആക്റ്റീവായിരിക്കും. 2 ദിവസം വാട്സപ്പ് നമ്പറൊന്നും അങ്ങനെ ഒത്തിരി ആക്റ്റീവ് അല്ലായിരുന്നു, കാരണം തിരക്കായിരുന്നു. ഇപ്പോൾ എൻജോയ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ട് അധികം കോൾസും മെസ്സേജസും ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നാളെ തൊട്ട് ഞങ്ങൾ എല്ലാവരും 3 പേരും, ഇപ്പം ഞാനും ഡിവൈനും മമ്മിയും എല്ലാവരും ഇൻവോൾവ് ചെയ്തിട്ട് ഏറ്റവും നല്ല രീതിയിൽ ബിസിനസ് കുറച്ചും കൂടി ലൈവാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്ക്, ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റോക്ക് ഇതാ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞങ്ങൾ പോകുമ്പോൾ ജസ്റ്റ് വന്നതാണ്. അപ്പോൾ ദേ ഇന്ന് ദേ അതൊക്കെ പൊട്ടിച്ച് ബില്ലിങ്ങൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. നാളെ തൊട്ട് അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങും. ഒരുപാട് ആൻറ്റിക് ഓർണമെൻറ്റ്സ് അഫോർഡബിൾ റേറ്റിൽ വന്നിട്ടുണ്ട്. ഹാരം, ബാംഗിൾസ് ഒക്കെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ സാരീസ് ആണെങ്കിലും ലേറ്റസ്റ്റ് സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ പേഴ്സണലി ഏതെങ്കിലും പർട്ടിക്കുലർ സംഭവം വേണമെങ്കിൽ അത് നമുക്ക് പേഴ്സണലി ഞങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരാം. അല്ല, സ്റ്റാറ്റസ് കണ്ടിട്ടാണ് നിങ്ങൾക്കിഷ്ടം നോക്കിയെടുക്കാനാണ് താല്പര്യം എന്ന് വെച്ചാൽ ജസ്റ്റ് എനിക്കൊരു ഹായ് അയയ്ക്കുക. ഞാൻ നമ്പർ സേവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കാണാൻ പറ്റും. അതിൽ നിന്ന് ഇഷ്ടമുള്ള മാലയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ എല്ലാം സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം കേട്ടോ. അപ്പം മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് എന്താ പറയുക, മാക്സിമം നമ്മുടെ ബിസിനസ്സിൻ്റെ ആ ഒരു കാര്യങ്ങളും മാക്സിമം ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എന്നുണ്ട്. അതും പറ്റാവുന്ന സാഹചര്യത്തിൽ. കാരണം നമ്മൾക്ക് പിള്ളേരെ വിഷമിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നീക്കി വെച്ചിട്ട് ഞങ്ങൾ ആരും ഒന്നും ചെയ്യാറില്ല. ഇപ്പം ഡിവൈനായിക്കോട്ടെ ഞാനായിക്കോട്ടെ, പാച്ചുവിൻ്റെ എല്ലാം കഴിഞ്ഞ് അവരുടെ കംപ്ലീറ്റ്ലി സെറ്റിലാക്കിയിട്ട് ഞാൻ എന്തും ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഉള്ള കാര്യങ്ങളിൽ ചെയ്ത് മാക്സിമം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നല്ല സപ്പോർട്ട് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വേഗം കിടന്ന് ഉറങ്ങട്ടെ കേട്ടോ. ഓൾറെഡി 12:45. അപ്പോൾ ബൈ. നാളെ ഇവരൊക്കെ സ്കൂളിൽ വിടണം. അപ്പോൾ ഗുഡ് നൈറ്റ്.